വെളുത്ത വട്ടമുഖമുള്ള പൂച്ചക്കണ്ണുള്ള Sundari നടി Mohini എന്ന് പറയുമ്പോൾ മലയാളികൾക്ക് ഓർമ്മ വരിക ഈ ചിത്രമാണ്. പഞ്ചാബി ഹൗസ്, പരിണയം തുടങ്ങി നിരവധി സൂപ്പർഹിറ്റ് ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകരുടെ മനസ്സുകൾ കവർന്നെടുത്ത ആ നടി ഇപ്പോഴിതാ ആത്മഹത്യയ്ക്ക് ശ്രമിച്ചു എന്ന വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇരുപത്തിമൂന്നാം വയസ്സിലാണ് നടി അമേരിക്കൻ വ്യവസായിയായ ഭരതിനെ വിവാഹം കഴിച്ച് യു എസിലേക്ക് ജീവിതം പറിച്ചു നടുന്നത്. അതിനുശേഷം അഭിനയമെല്ലാം നടി ഉപേക്ഷിച്ചു. പൂർണ്ണമായും കുടുംബജീവിതത്തിലായിരുന്നു നടി ശ്രദ്ധിച്ചത്. അതിനിടെ രണ്ട് മക്കളും ജനിച്ചു. എന്നാൽ പതിയെ അവർ വിഷാദത്തിലേക്ക് വീണു തുടങ്ങുകയായിരുന്നു. പക്ഷേ എന്താണ് സംഭവിക്കുന്നതെന്ന് Mohini ക്ക് മനസ്സിലായിരുന്നില്ല. എന്നാൽ പതുക്കെ പതുക്കെ കടുത്ത വിഷാദത്തിന് താൻ അടിമപ്പെടുകയാണെന്ന് മനസ്സിലായി. അതിനുശേഷം നിരവധി തവണ ഡോക്ടർമാരെ കാണുകയും മരുന്ന് കഴിക്കുകയുമെല്ലാം ചെയ്തു. എന്നിട്ടും യാതൊരു മാറ്റവും ഉണ്ടായില്ല. ഒടുവിൽ മനസ്സുമടുത്ത് അവർ ആത്മഹത്യയ്ക്ക് ശ്രമിക്കുകയായിരുന്നു. ഒന്നും രണ്ടും തവണയല്ല, ഏഴു തവണയാണ് Mohini യു എസിലെ വീട്ടിൽ വെച്ച് ആത്മഹത്യയ്ക്ക് ശ്രമിച്ചത്. ഒടുവിൽ ക്രിസ്തീയ ആരാധനയും സുവിശേഷങ്ങളുമെല്ലാമാണ് Mohini ക്ക് തുണയായി മാറിയത്. തുടർന്ന് നടി മതം മാറുകയും ക്രിസ്റ്റീന എന്ന പേര് സ്വീകരിക്കുകയുമായിരുന്നു.